ഉള്ളിൽ ദുഷ്ടത സൂക്ഷിച്ചു വെച്ചിട്ട് പുറത്ത് സൗഹൃദം ഭാവിച്ച് സൗഹൃദം നടിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ട്. ഉദ്ദേശം ദ്രോഹിക്കുക എന്ന് മാത്രമാണ്. സങ്കീർത്തകൻ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ദുഷ്കർമ്മികളായ നീചരോടുകൂടി എന്നെ വലിച്ചിഴയ്ക്കരുതേ, ആ ആളുകളുടെ ഇടയിലേക്ക് എന്നെ വലിച്ചിഴയ്ക്കരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവർ അയൽക്കാരനോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു. ആ ആളുകളുടെ ഇടയിലേക്ക് എന്നെ വലിച്ചിഴയ്ക്കരുതേ എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന എന്നും പ്രാർത്ഥിക്കണം നല്ലതാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ മുമ്പിൽ സൗഹൃദ ഭാവത്തോടുകൂടി സംസാരിച്ചിട്ട് ഉള്ളിൽ ദുഷ്ടതയും പകയും സൂക്ഷിച്ചു വെക്കുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ വലിയ ദ്രോഹമാണ്. ശത്രുക്കൾ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളെ ദ്രോഹിക്കുന്നതിനേക്കാളും വലിയ ദ്രോഹമാണ് സൗഹൃദഭാവത്തിൽ നമ്മുടെ മുമ്പിൽ നിന്നിട്ട് നമ്മളെ ദ്രോഹിക്കുന്ന ആളുകൾ. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് എന്നെ വലിച്ചഴക്കരുതേ എന്നാ സങ്കീർത്തകൻ പ്രാർത്ഥിക്കണേ. അതിൻ്റെ ഒപ്പം ഒരു ചിന്ത കൂടി ഉണ്ടാകണം കേട്ടാ. അങ്ങനെയുള്ള ഒരാളായിട്ട് ഞാനും മാറുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ ഇടപെടുന്നത് ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളും സൗഹൃദം ഭാവിച്ച് ഉള്ളിൽ കൊനഷ്ട് വെച്ച് ആളുകളോട് പെരുമാറുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കണം.